എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അഭിയോട് ആദർശം നയനയും പറഞ്ഞല്ലോ, ഇനി സത്യങ്ങളൊക്കെ ഞങ്ങൾ വിളിച്ച് പറയേണ്ടി വരും ഞങ്ങൾക്ക് എന്ന്. അതിൻ്റെ ഒരു ടെൻഷനുണ്ട് അഭിക്ക്. അതുകൊണ്ട് തന്നെ വീട്ടിൽ വന്നിട്ട് നവ്യയോട് പറയുവാണ്, നവ്യെ നീ ഇപ്പം അത്യാവശ്യം പ്രതികാരമൊക്കെ വീട്ടിൽ കഴിഞ്ഞല്ലോ ഒരു പരസ്യത്തിൽ അഭിനയിച്ച്, അതുകൊണ്ട് ഇനി കുറച്ച് കാലത്തേക്ക് പരസ്യത്തിലൊന്നും അഭിനയിക്കണ്ട എന്ന് പറയുക. അന്നേരം നവ്യ ചോദിക്കും, അതെന്താ നീ അങ്ങനെ പറയുന്നത്? ഇവിടുന്ന് പോയപ്പോൾ നമ്മുടെ തീരുമാനം അങ്ങനെയല്ലായിരുന്നല്ലോ. ആദർശം നയനയും കൂടെ പേടിപ്പിച്ചപ്പം നീ അതങ്ങ് സമ്മതിച്ചോ? ഏതായാലും ആ കാര്യമൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഇനിയിപ്പം നീയല്ല നിൻ്റെ അമ്മയല്ല ആര് പറഞ്ഞാലും ഞാൻ ഈ തീരുമാനത്തിൽ നിന്നും പുറകോട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് എന്നോട് ആ രീതിയിൽ സംസാരിക്കണ്ട എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, ഞാൻ കാരണമാണ് നീ പരസ്യത്തിൽ അഭിനയിക്കാൻ പോകുന്നത് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് നിന്നെ ഇനി അഭിനയിപ്പിക്കാൻ വിടരുതെന്ന് അവരെന്നോട് പറഞ്ഞു എന്ന് പറയും. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവർ പറയുന്നത് അനുസരിക്കുന്നത്? അവരുടെ ചിലവിലല്ലല്ലോ നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുള്ളത്, നമ്മുടെ കുഞ്ഞിനെ വളർത്താനുള്ളത് നമ്മൾ കണ്ടെത്തണം. ഇപ്പം നല്ലൊരു കമ്പനിയിൽ നിന്നാണ് പരസ്യത്തിന് എന്നെ വിളിച്ചത്, ഇനിയും അവർ വിളിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പയ്യെ പയ്യെ അവർ അവരുടെ കൂടെ ചേർന്ന് നിൽക്കാം. അവർ വേണമെങ്കിൽ നിന്നെ അസിസ്റ്റൻ്റായിട്ട് കൂട്ടുകയോ ഒക്കെ ചെയ്യും. എന്നിട്ട് നമുക്കും ഒരു പരസ്യ കമ്പനി തുടങ്ങാം. അങ്ങനെ നമുക്കും വളർന്നുകൂടെ, എന്തിനാണ് ഇവരുടെ കീഴെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം അഭിക്ക് പറയാൻ വലിയ മറുപടികളൊന്നുമില്ല, എങ്ങനെ ബ്ലോക്ക് ചെയ്യും? ഏതായാലും അഭി മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഈശ്വര ഇവളിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവർ സത്യം വിളിച്ചു പറയുമല്ലോ എന്ന്. ഏതായാലും നവ്യയുടെ തീരുമാനം ആദർശിനെ വിളിച്ചറിയിക്കുന്നുണ്ട്. അഭി ആകെ ദേഷ്യത്തിലാണ്. ആദർശ് നയന അടുത്തോട്ട് വരുമ്പോൾ നയനയോട് ഈ കാര്യം പറയുന്നുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട്, ചേച്ചിയുടെ സ്വഭാവം പണ്ട് തൊട്ടേ അങ്ങനെയാണ്. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് തിരിച്ചു പോകുന്ന ഒരു പരിപാടിയില്ല. സ്വാർത്ഥത പണ്ട് തൊട്ടേ ഇത്തിരി കൂടുതലാണ്. ഇടയ്ക്കൊന്ന് മാറിയതായിരുന്നു, വീണ്ടും പഴയ സ്വഭാവത്തിലേക്ക് എത്തി എന്നൊക്കെ പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതിനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ പറയുമ്പം ഇനിയിപ്പം ചേച്ചീനെ കുറ്റം പറയാനും നമുക്ക് പറ്റത്തില്ലല്ലോ. ചേച്ചി ഓർത്തേക്കുന്നത് അഭി തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നല്ലേ, അതുകൊണ്ട് നമുക്ക് ചേച്ചീനെ എങ്ങനെ ഉപദേശിക്കാൻ പറ്റും എന്നൊക്കെ നയന പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഈ എ എൻ ജ്വല്ലറി ദുബായിലൊക്കെ ഉള്ളതാണ്, നമ്മുടെ എതിരാളികൾ തന്നെയാണ്. അവിടെ പോലും ഭയങ്കര കോമ്പറ്റീഷനാണ്. അവരിവിടെ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടുത്തെ സ്ഥിതിഗതികൾ പഠിച്ചു കാണും. അതുകൊണ്ടാണ് ഇത്രയും വലിയ കമ്പനിയായിട്ടും നവ്യ തന്നെ പരസ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. അത് നമുക്ക് നല്ല ക്ഷീണം ഉണ്ടാക്കും. ഇനിയിപ്പം അങ്ങനെ ഒരു കോമ്പറ്റീഷൻ വന്നു കഴിഞ്ഞാൽ നല്ല നല്ല ഡിസൈൻസ് നമ്മൾ ഇറക്കണം, അല്ലെങ്കിൽ നമ്മൾ ടോപ്പ് വണ്ണിൽ നിന്ന് താഴേക്ക് പോകും. നിൻ്റെ ആരോഗ്യം വെച്ച് നിനക്ക് അതിനൊക്കെ സാധിക്കുമോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് ആദർശേട്ടൻ ടെൻഷനാകണ്ട, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനെല്ലാം ചെയ്ത് തരാം എന്ന് പറയുമ്പം ആദർശ് പറയുക, ഇനിയിപ്പം ടോപ്പ് വണ്ണിൽ തന്നെ ഇരിക്കണമെന്ന് വാശി പിടിക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ എന്നൊക്കെ ഓർത്ത് ആദർശ് തന്നെ അങ്ങ് സമാധാനിക്കുവാണ്. പിന്നെ ഈ വിവരങ്ങളെല്ലാം അറിയുമ്പോൾ അനിക്ക് നല്ല ദേഷ്യം. അതുകൊണ്ട് അനി നന്ദുവിനെ വിളിക്കുന്നു. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, ആ അഭിയെ ഒരിക്കൽ കൂടി പൊക്കിയെടുത്ത് അകത്തിടേണ്ട സമയം കഴിഞ്ഞുലോടി എന്ന്.
അന്നേരം ആ എനിക്ക് മനസ്സിലായി, വീട്ടിൽ അമ്മയും അച്ഛനും ഒക്കെ ഈ പരസ്യം കണ്ട് ആകെ ടെൻഷനിലും ദേഷ്യത്തിലും ഒക്കെയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചേച്ചിക്ക് പണ്ട് തൊട്ട് ഇങ്ങനെയൊരു സ്വഭാവം ഉള്ളതാണ്. പിന്നെ ചേച്ചിയുടെ കണ്ണിൽ അവൻ പുണ്യാളനാണല്ലോ, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ് അവരും കുറേ നേരം ഇതിനെപ്പറ്റി സംസാരിക്കുന്നു. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും വിഷയം കിട്ടിയാൽ അവനെ അകത്തിട്ട് പൂട്ടാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു ഫോൺ വയ്ക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നവീനെയാണ്. നവീൻ ഇപ്പോഴും നവീൻ്റെ പ്രണയം പറഞ്ഞിട്ടില്ല. അതുപോലെ കോടതിയിലേക്കുള്ള കേസുകളുടെ കാര്യത്തിലൊക്കെ ഇത്തിരി ശ്രദ്ധയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അത് സഹൃദയം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അന്നേരമാണ് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നത്. മുത്തശ്ശനോടും ഈ കാര്യം പറയുമ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് നവീനോട്, നീ എന്തിനാ ആ പെൺകുട്ടിയുടെ പേര് മറച്ചു വെച്ചേക്കുന്നത്, അത് നീ പറ, എന്നിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. നീ ഇതെല്ലാം മൂടി വെക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് നിൻ്റെ അമ്മയുടെ ഡിമാൻഡിന് ചേർന്ന് പോകുന്ന ഒരാളെ അല്ല നീ കണ്ടെത്തിയേക്കുന്നത് എന്ന്. അതുകൊണ്ട് നീ തുറന്നു പറ എന്ന് പറയും. അന്നേരം നവീൻ ചോദിക്കുന്നുണ്ട്, ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ കൂടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ നിൻ്റെ ഭാര്യയുടെ കൂടെ കൂടുതൽ സമയം കഴിയേണ്ടത് നിൻ്റെ അമ്മയാണ്. അതുകൊണ്ട് അവൾക്ക് സമ്മതമില്ലാത്തൊരു പെൺകുട്ടിയെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ റിസ്ക് ആണ് എന്ന് പറയും. അന്നേരം ആകെ വിഷമാട്ടോ നവീന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ അച്ഛനോട് സംസാരിച്ചായിരുന്നു, നൂറ് ശതമാനം അമ്മയുടെ ആഗ്രഹങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ നിൻ്റെ കാര്യങ്ങൾ കൂടി നിൻ്റെ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങൾ കൂടി കേൾക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞു എന്ന് പറയും. അന്നേരം ഇത്തിരി സന്തോഷമൊക്കെ വരുന്നുണ്ട് നവീനെ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ നിൻ്റെ മനസ്സിലെ ഇഷ്ടം ആ പെൺകുട്ടിയോട് പറയണം. ആ പെൺകുട്ടിക്ക് നിന്നെ ഇഷ്ടമാണോ ഇല്ലയോ എന്നൊന്നും നിനക്കറിയില്ലല്ലോ, അതുകൊണ്ട് ആ റൂട്ട് ക്ലിയറാക്കി വെക്കുക, ബാക്കി നമുക്ക് ആലോചിക്കാമെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ ഇഷ്ടം വിളിച്ച് പറയുമ്പം ആ പെൺകുട്ടി നിരസിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ ദുഃഖിക്കാനോ അല്ലാതെ വിഷമിച്ചിരിക്കാനോ ഒന്നും പോയേക്കരുത്. നിനക്കും നിൻ്റെ അമ്മയ്ക്കും ഇഷ്ടങ്ങളുള്ളതുപോലെ തന്നെ ആ പെൺകുട്ടിക്കും ഇഷ്ടങ്ങൾ കാണും. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി സമ്മതമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അഭിപ്രായത്തെ ബഹുമാനിച്ച് നീ പിൻവാങ്ങുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ വിഷമിച്ചിരിക്കുകയൊന്നും ചെയ്തേക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങ് പോവും. മുത്തശ്ശൻ പോയി കഴിയുമ്പോൾ സഹൃദയം ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടി ആരാണെന്ന് പറ, ഞാൻ പോയി ഇപ്പം സംസാരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നവീൻ പറയും, ഞാൻ ആ പെൺകുട്ടിയെ സ്നേഹിച്ചതേ വിവാഹം കഴിച്ച് കൂടെ താമസിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ അതിപ്പോഴേ തന്നെ മുളയിലെ തന്നെ നുള്ളിക്കളയാൻ വേണ്ടിയല്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്നുമുണ്ട്. അത് കഴിഞ്ഞ് നവീൻ അനിയെ വിളിക്കുക. എന്നിട്ട് പറയും, എടാ എനിക്ക് നിന്നെ വൈകിട്ടൊന്ന് കാണണം, ബീച്ചിലേക്കൊന്ന് വരാമോ എന്ന് ചോദിക്കും. അന്നേരം അനി പറയും, ഞാൻ വരാം, പക്ഷേ നിൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാന്ന് നീ എന്നോട് പറയണമെന്ന് പറയും. അന്നേരം ആ അത് ഞാൻ പറയാമെന്ന് പറയുമ്പം, എടാ എങ്കിൽ നീ ഫോണിൽ കൂടെ പറ എന്ന് പറയുക. അന്നേരം അതൊന്നുമില്ല, വൈകിട്ട് നീ വാ, അന്നേരം പറയാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുവാണേ. പിന്നെയും കാണിക്കുന്ന ജലജയാണ്. ജലജ നല്ല രീതിയിൽ പിരികേറ്റി കൊടുക്കുന്നുണ്ട് നവ്യയ്ക്ക്. നവ്യയോട് പറയുവാണ്, ഇവിടെ ഇപ്പോൾ എന്തെങ്കിലും ബോൾഡായിട്ട് സംസാരിക്കാൻ പറ്റുന്നത് നീയാണ്, ഞങ്ങൾ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ അഭിയും ഇവിടുന്ന് പുറത്താക്കും, അതുകൊണ്ട് പുറകിൽ നിന്നുള്ള എല്ലാ പിന്തുണയും ഞങ്ങൾ തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇനിയിപ്പം അമ്മയോ അഭിയോ പറയുന്ന രീതിയിലല്ല എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്, അത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുവാണേ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ആദർശം നയനയും കൂടെ വരും. അന്നേരം ആദർശം നയനയും കേൾക്കാൻ വേണ്ടി നവ്യ ജലജയോട് പറയുവാണ്, ഇവിടെ കുറച്ച് പേരുടെ വിചാരം അവർ വന്നങ്ങ് പേടിച്ചിട്ട് പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്വഭാവവും തീരുമാനവും ഒക്കെ മാറ്റുമെന്നാണ്, അതൊക്കെ പണ്ടായിരുന്നു, ഇനി നടക്കുകയില്ല എന്ന് പറഞ്ഞ് കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ ചാരിയിരിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ വിളിച്ച് ഈ ജ്വല്ലറിയുടെ എം ഡിയും ഭാര്യയും കൂടെ ഭീഷണിപ്പെടുത്തിയേക്കുന്നു, ഞാൻ എന്നെ ഇനി പരസ്യത്തിൽ പറഞ്ഞു വിടരുത്, അതുകൊണ്ട് വീട്ടിലിരുത്തിയേക്കണം എന്നൊക്കെ പറഞ്ഞ്. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല, സാധാരണ നല്ല മനുഷ്യരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അനുസരിക്കും, ഇവിടെ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നയന ചോദിക്കും, ചേച്ചിയുടെ കണ്ണിൽ ആരാ നല്ലത് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊക്കെ കേട്ടുകൊണ്ട് അഭി അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അഭി പറയും, നയനെ വേ നവ്യ വേണ്ട, നീ ആവശ്യമില്ലാത്തൊന്നും സംസാരിക്കേണ്ട എന്ന് പറയുമ്പം നീ ആരെയാടാ പേടിക്കുന്നത്, ഇവരെയോ? ഇവർ പേടിക്കാൻ മാത്രം നിനക്ക് എന്തെങ്കിലും ഇവർ ചെയ്തു തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, നിന്നെപ്പോലെ തന്നെ തെറ്റ് ചെയ്യുന്നവരാ അവർ, പിന്നെ എന്തിനാ അവർ നമ്മളെ ഉപദേശിക്കാൻ വരുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് നയനോടായിട്ട് പറയുന്നുണ്ട്, നല്ലതാണെങ്കിൽ എല്ലാവരും നല്ലതാണ്, അതല്ല എങ്കിൽ ആരും നല്ലതല്ല, ആ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത് എന്ന് പറയും. എന്നിട്ട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ഞാൻ പരസ്യത്തിൽ അഭിനയിക്കാൻ പോകരുത് എന്ന് പറയാൻ എന്തവകാശം നിങ്ങൾക്കുള്ളത്, എൻ്റെ ഭർത്താവിൻ്റെ ജോലി പോലും നിങ്ങൾ കളഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് മുത്തശ്ശൻ അങ്ങോട്ട് വരും. എന്നിട്ട് മുത്തശ്ശൻ ചോദിക്കും, ഈ രീതിയിലുള്ള സംസാരം ഇവിടെ ഇതുവരെ തീർന്നിട്ടില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, കുടുംബത്തിലുള്ളവരുടെ മനസ്സിലെല്ലാം തെറ്റിദ്ധാരണ പരത്താൻ കഴിവുള്ള ഒരുത്തൻ ഇവിടെ ജനിച്ചിട്ടുണ്ട്, അവനും അവൻ്റെ അമ്മയും ഒക്കെ കണക്കാണ്. ഒരു കാര്യം നിങ്ങൾ ഓർത്തു വെച്ചോണം, അങ്ങനെ തെറ്റിദ്ധാരണ പര പരത്തി ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി ആരും ഒന്നും നേടാൻ പോകുന്നില്ല. ഇനിയുള്ള കാലം കാലം അവരിങ്ങനെ പരിതാപം പറഞ്ഞ് പരാതി പറഞ്ഞ് ജീവിച്ചു പോകും, അല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം മുത്തശ്ശി നയന നവ്യയോട് പറയുന്നുണ്ട്, ഇവർ പറയുന്നത് കേട്ട് അതിനൊപ്പം നീങ്ങാനാണ് മോൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് മോൾക്കും വലിയ ബുദ്ധിമുട്ടായി മാറുമെന്നൊക്കെ പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, ഏതായാലും ഇനിയിപ്പോൾ ആര് പറഞ്ഞാലും ഞാനതൊന്നും അനുസരിക്കാൻ പോകുന്നില്ല, ഞാൻ എൻ്റെ രീതിയിൽ മാത്രമേ ഇനി മുന്നോട്ട് പോവുള്ളൂ എന്നിങ്ങനെ പറയുമ്പം ഭയങ്കര കട്ടക്കലിപ്പിൽ നിൽക്കുന്ന മുത്തശ്ശനെ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ കലിപ്പ് കൊണ്ടൊന്നും നവ്യയുടെ അടുത്ത് വലിയ പ്രാ വില പോകും എന്ന് തോന്നുന്നില്ല. കാരണം സത്യം പറയാതെ മൂടി വെച്ചേക്കുന്നതുകൊണ്ടാണല്ലോ ഒരാളോട് മാത്രം തിരിച്ച് വ്യത്യാസം ഇവർ കാണിക്കുന്നു എന്ന് നവ്യ പറയുന്നത്. ഒന്നെങ്കിൽ അവർ സത്യം വിളിച്ച് പറയണം, അല്ലെങ്കിൽ അഭിയെ കൊണ്ട് സത്യം പറയിക്കണം. ഇത് രണ്ടും അവർ ചെയ്യാത്ത സ്ഥിതിക്ക് നവ്യയ്ക്ക് പറ്റുന്ന രീതിയിൽ അലമ്പുണ്ടാക്കുന്നുണ്ട് നവ്യ. അതെങ്കിലും കാണുമ്പം ഒരു രസമുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.